വാർത്തയിലേക്ക് തിരിച്ചു വരാം. മേത്തല സർവീസ് സഹകരണ ബാങ്ക് അംഗ സമാശ്വാസ നിധി വിതരണോദ്ഘാടനം നടന്നു. കേരള സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന അംഗത്വ സമാശ്വാസ പദ്ധതിയിൽ നിന്നും മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ധനസഹായ വിതരണം ചെയ്തു. ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ബാങ്കാണ് സഹകരണ ബാങ്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ബാങ്ക് നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതൊരു വിഷയങ്ങളിലും, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ചികിത്സാ ധനസഹായത്തിൻ്റെ വിഷയങ്ങളിൽ, പ്രളയം വരുമ്പോൾ, കോവിഡ് വന്ന കാലഘട്ടത്തിലും, അതോടൊപ്പം തന്നെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഏറ്റവും സാധാരണക്കാരൻ എവിടെയാണോ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നേറി, ആ അത് ആ ഒരു വിശ്വാസം തന്നെയാണ് ഇന്ന് ഈ ബാങ്കിന് ഈ ഭരണസമിതിയോട് ഉള്ളത് എന്നുള്ള കാര്യമാണ് നമുക്ക് എവിടെയും നമുക്ക് പറയാൻ പറ്റാവുന്ന ഒന്ന് തന്നെയാണ്. അത്തരത്തിലാവുമ്പോഴാണ് നമുക്കറിയാം നമ്മുടെ ജീവിത ആ, നിലവാരം മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്.
Bank president advocate C P Rameshan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
സമൂഹത്തിൽ മാറാരോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട്. അവർക്കൊരു ആശ്വാസം എന്ന നിലയ്ക്കാണ് കേരളത്തിലെ സഹകരണ മേഖല ഇത്തരത്തിലുള്ള ഒരു സമാശ്വാസ നിധി കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത് നമുക്കറിയാം, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവര്, ക്യാൻസറിൽ നിന്ന് മുക്തിയായിട്ടുള്ളവര്, അങ്ങനെ കിടപ്പ് രോഗികള്, ഇവർക്കെല്ലാം ഇന്ന് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആ സമാശ്വാസ നിധി വിതരണം നടത്തുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും, എനിക്കും എൻ്റെ സഹപ്രവർത്തകരായ ഡയറക്ടർമാർക്കും പിന്നെ സെക്രട്ടറിക്കും ജീവനക്കാർക്കും പിന്നെ അഭിമാനകരമായ ഒരു നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം നമുക്കറിയാം, ഇത് ഈ അപേക്ഷ ഇവിടെ വരുമ്പോൾ തന്നെ ബാങ്കിന്റെ രണ്ട് ഡയറക്ടർമാർ പോയി അവരുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ എല്ലാവരുടെയും അടുത്ത് എൻ്റെ സഹപ്രവർത്തകരായ ഡയറക്ടർമാർ വന്നു.
Bank vice president P A Johnson സ്വാഗതം പറഞ്ഞു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K A Kaisab ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ബാങ്കിൽ അംഗത്വമുള്ള എഴുപത്തിമൂന്ന് പേർക്കാണ് ചികിത്സാ സഹായം വിതരണം ചെയ്തത്. സർക്കിൾ സഹകരണ union chairman advocate M Bijukumar, board മെമ്പർമാരായ K M Salim, M S Vinaykumar, K B Maheshwari, Raghu Pararath, P N Rajeevan, Latha Unnikrishnan, Baby Vithu, advocate Mansoor, Kodungallur bar association secretary advocate V A Sabah, M N Chithrakumari എന്നിവർ ആശംസകൾ നേർന്നു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം നന്ദി പറഞ്ഞു.